സുന്ദരകാണ്ഡം രണ്ടാം ഭാഗം. ജനക നരപതി ദുഹിതൃ ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന ഗുഹരമതിലപഗതഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പുക്കിടുവൻ. അനൃതമകതളിരിലൊരു പൊഴുതുമറിവീലഹമാശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കപികുല വരനോടവളുമുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നിടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനയാമമാ രാശുകനന്ദനൻ നിന്നിതു കണ്ടവൾ. അതിലധികതരവദന വിവരമുടനാകുലമദ്ഭുതമായ 5 യോജന വിസ്തൃതം. പവനതനയനും അതിനു ചെടുതി ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരം. നിജമനസി ഗുരുകുതുകമൊടു സുരസയും തഥാ നിന്നാളിരുപത് യോജന വായുമായി. മുഖകുഹരമതിവിപുല മിതി കരുതി മാരുതി 30 യോജന വണ്ണമായി മേവിനാൻ. അലമലമിത് അയമമലൻ അരുതു ജയമാർക്കുമെന്നൻപത് യോജന വാ പിളർന്നിടിനാൻ. അതുപൊഴുതു പവനസുതൻ അതികൃശ ശരീരനായ അങ്കുഷ്ടതുല്യനായി ഉൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരമവനു ഗുരുതര തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുര സുഖവരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണ സരസിജയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചന നിശമനദശാന്തരേ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും. വരിക തവ ജയമതി സുഖേന പോയി ചെന്നു നീ വല്ലഭ വൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയൊടഖിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം. അറിവതിനു തവ ബലവിവേക വേഗാദികളാതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതമഖിലമവളവനോടറിയിച്ചുപോ നിർജരലോകം ഗമിച്ചാസുരസയും. പവനസുതനത ഗഗനപതി ഗരുഡതുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയുമചല വാചലവരനോടു ചൊല്ലിനാൻ ചെന്നു നീ സൽക്കരിക്കേണം കപീന്ദ്രനെ. സഗര നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദപി ജനഭവന അറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണാലിച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണികനകമയ നമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിയിടിനാൻ. ഹിമശിഖരി തനയൻ അഹമറിക കപിവീരനീ എന്മേലിരുന്നു തളർച്ചയും തീർക്കെടോ. സലിലനിധി സരഭസം മയക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പൊയ്ക്കൊൾകെടോ. അമൃത സമജലവും അതിമധുരമധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചുകൊൾക നീ. അലമലമിതരുതരുത് രാമകാര്യാർത്ഥമായാശു പോകും വിധോ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്കെന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുല തിലക കാര്യങ്ങളൻപോടു സാധിച്ചൊഴിഞ്ഞൊരുതെന്നുമേ. വിഗത ഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധു സൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിവയുമൊരു ഉര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനു മലിന സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി.
സംഭ്രമാ. തദനു ജലനിധിയിൽ അതിഗഭീരദേശാലയെ സന്തതം വാണിടും ഛായാഗ്രഹിണിയും സരിതദീപൻ ഉപരി പരിചോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൻ. അതുപൊഴുതു മമഗതി മുടക്കിയതാരെന്നതന്തര പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുല തര ഭയകാരാംഗിയെ കണ്ട് അവളംഘ്രിത പാദേന കൊന്നീടിനാൻ തക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശനവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണാദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസി രവിയും പ്രവേശിച്ചിതു ചാരുലങ്കാഗോപുരാഗ്രേ കപീന്ദ്രനും. ദശവദന നഗരമതി വിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം. ബഹുലഫലകുസുമദളയുതവിടവി സങ്കുലം വല്ലീകുലാവൃതം പക്ഷി മൃഗാന്വിതം മണികനകമയം അമരപുര സദൃശമംബുധി മധ്യേ ത്രികൂടാചലോപരി മാരുതി. കമലമകചരിതമറിവതിന്നു ചെന്ന് അൻപോടു കണ്ടിതു ലങ്കാനഗരം നിരൂപമം. കനകവിരചിത അതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയൊടു ജഡിതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശിചരപുരേ കൃശരൂപനാ നിർജ്ജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജ്ജര വൈരിപുരം ഗമിച്ചിടിനാൻ. പ്രകൃതി ചപലനുമധിക ചപലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകളടിമലരുമകതളിരിലോർത്തുകൊണ്ടഞ്ജനാനന്ദനഞ്ജസാ നിർഭയം. ലങ്കാലക്ഷ്മി മോക്ഷം. ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ കഠിനതരമലറിയൊരു രജനി ചരിവേഷമായി കാണായിതാശുലങ്കാസ്ത്രീയെയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനാഞ്ചേ ചോരനോ ചെല്ലു നിൻ വാഞ്ചിതം. അസുരസുരനര പശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമൊടണഞ്ഞു താടിച്ചുതൻ ഒന്നേറെ രോഷേണ താടിച്ചു കപീന്ദ്രനും. രഘുകുലജവരസ ജീവ വാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനോടവളുമെഴുന്നേറ്റു ചൊല്ലിടിനാൾ കണ്ടേനഹോ തവ ബാഹുബലം സഖേ. വിധിവിഹിതമിതു മമ പുരൈവ ദാതാവുതാൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദള നയനൻ അവനിയിൽ അവതരിക്കും മുൾക്കാരുണ്യമോടഷ്ടവിംശതി പര്യയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവ രക്ഷാർത്ഥമായി ജനക നൃപവരനു മകളായി നിജമായയും ജാതയാം പംക്തിമുഖ വിനാശത്തിനായി സരസിരുഹ നയന നടവീലത തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനൻ അവനീ മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരുക്കുന്ന നാൾ. സപതി രഘുവരനോട് അരുണജനു സാജീവ്യവും സംഭവിക്കും പുനഃ സുഗ്രീവശാസനാൽ. സകല ദിശി കപികതിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവ.
കലഹമവനൊടു ജഡിതി തുടരും അവളെത്രയും കാതരയായി വരും നീയെന്നു നിർണയം. രണനിപുണനൊടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കപിയൊടൊരു ദിവസമടിജടുതി കൊൾകിൽ നീയോടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനും. കരുണയൊടു ഗതക കപടമാനിയോഗിക്കയാ കാത്തിരുന്നേനിവിടം പല കാലവും. രഘുപതിയൊടിനിയൊരു ഇടരൊഴികെ നടകൊൾക നീ ലങ്കയും നിന്നാജിതയായി തന്നെടോ. നിഖില നിശിചരകുലപതിക്കു മരണവും നിശ്ചയമേറ്റാമടുത്തു ചമഞ്ഞിതു. ഭഗവദനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലരിപു ദശമുഖാന്തഃപുരവരേ ദിവ്യലീലാവനേ പാദപസങ്കുലേ നവകുസുമഫലസഹിത വിടപിയുത ശിംശപാ നാമവൃക്ഷത്തിൻ ചുവട്ടിലതു ശുചാ. നിശചരികൾ നടുവിലെഴു നടുവിൽ അഴലൊടു മരുവിടുന്നെടോ നിർമ്മല ഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവ ചരിതമുടൻ അവനൊടറിയിക്ക പോയമ്പുധിയും കടന്നംബരാന്തേ ഭവാൻ അഖില ജഗദധിപതി രഘുത്തമൻ പാതു മാമസ്തു തേ സ്വസ്തിരത്യുത്തമോത്തം സമേ. രഘുമധുര വചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും.